ചാലിശ്ശേരി കവുക്കോട് മഹാദേവ ക്ഷേത്ര മതിലിന് 18 നൂറ്റാണ്ടിന്റെ പഴക്കം. മതിൽ പൈതൃക സ്വത്തായി സംരക്ഷിക്കണമെന്ന ആവശ്യം നാട്ടുകാരിൽ ശക്തമാകുന്നു. കാണുന്നവരിൽ അത്ഭുതവും വിസ്മയവും ഒപ്പം പഴമയുടെ സ്മൃതികളും തീർക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചാലിശ്ശേരി കവുക്കോട് ക്ഷേത്രമതിൽ പൈതൃകമായി സംരക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളും ചരിത്രാന്വേഷികളും ആവശ്യപ്പെടുന്നത്. 18 നൂറ്റാണ്ടോളം പഴക്കം കണക്കാക്കുന്ന ചാലിശ്ശേരി കവുക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ആനപ്പള്ളമതിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെങ്കൽ നിർമ്മിതമായ ക്ഷേത്രമതിലാണ് സംരക്ഷിക്കണമെന്ന ആവശ്യമുയരുന്നത്. കൗതുകവും അതേസമയം അത്ഭുതവുമാണ് മതിൽ. ആനയുടെ ഉടലുപോലെ നടുഭാഗം പുറത്തേക്ക് തള്ളിയും മേൽഭാഗവും താഴെയും വീതി കുറച്ചുമുള്ള നിർമ്മിതി. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള മതിലിന്റെ നിർമ്മിതി ആരെയും അത്ഭുതപ്പെടുത്തും. നടുഭാഗത്തിന് 6.5 അടി വീതിയുള്ളപ്പോൾ മുകൾ വശവും താഴ്ഭാഗവും ശരാശരി 3 അടിയാണ് വീതി. ക്ഷേത്രത്തിന് ചുറ്റുഭാഗത്തായി 400 അടിയോളമുള്ള മതിൽ നിലവിൽ 150 അടിയാണ് അവശേഷിക്കുന്നത്. പുറം നാടുകളിൽ നിന്നും ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റുകളെ പോലും ആകർഷിച്ചിരുന്ന ഈ ചെങ്കൽ നിർമ്മിതി പൈതൃകമായി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ക്ഷേത്ര ഊരാള കുടുംബാംഗങ്ങളായ പി ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി, ക്ഷേത്ര ജീവനക്കാരും പൊതുപ്രവർത്തകരുമായ പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ പറയുന്നു. ഖരൻ പ്രതിഷ്ഠിച്ച അമ്പലമാണെന്ന് ഐതിഹ്യം പറയുന്നു. ഖരക്കോട് പിന്നീട് കവുക്കോടായതാണെന്നും പഴമക്കാർ പറയുന്നു. വലിപ്പം കൊണ്ടും നിർമ്മാണ കൗതുകം കൊണ്ടും കറുകപ്പുത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം, തൃശൂർ വടക്കുംനാഥൻ ചുറ്റുമതിൽ എന്നിവയേക്കാൾ വലിപ്പമേറിയവയും പഴക്കമുള്ളതുമായ കല്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചു കാണുന്നതെന്ന് സമീപവാസിയും ക്ഷേത്ര കമ്മിറ്റി അംഗവുമായ കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഭിന്നമായി ചെങ്കല്ലിൽ തീർത്ത ചിത്രകലകൾ പഴക്കമേറിയ മതിലിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ശരാശരി 18 അടിയാണ് മതിലിന്റെ ഉയരം. സിമന്റോ മണ്ണോ കുമ്മായമോ ഉപയോഗിക്കാതെ പ്രത്യേക രീതിയിൽ ക്രമപ്പെടുത്തി വെച്ച ചെങ്കല്ലുകളിൽ പക്ഷികൾക്കും മറ്റു ജീവികൾക്കും വിശ്രമിക്കാവുന്ന വിടവുകളും മതിലിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും പ്രകൃതി സ്നേഹികളും വിശ്വാസികളും ചേർന്ന് 2008 നട്ടുവളർത്തിയ നക്ഷത്രവനം മഹാദേവ ക്ഷേത്രത്തിലെ മറ്റൊരു ജനകീയ കാഴ്ചയാണ്. പരിസ്ഥിതി രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന അധ്യാപകരായ KK Balan, doctor EN Unnikrishnan, Mustafa Padinjarangadi തുടങ്ങിയവരെല്ലാം ക്ഷേത്രത്തിൽ നടന്ന നക്ഷത്ര വനവൽക്കരണമെന്ന പരിസ്ഥിതി പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരാണ്. ക്ഷേത്ര കമ്മിറ്റി വൃക്ഷങ്ങളുടെ സംരക്ഷണവും ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിനും പ്രത്യേകതയുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എൽ മാതൃകയിലുള്ള ക്ഷേത്രക്കുളത്തിൽ ഇരു കടവുകളിൽ നിന്ന് പരസ്പരം കാണാതെ മുങ്ങിക്കുളിക്കാനുള്ള സൗകര്യവും മറ്റ് ക്ഷേത്രക്കുളങ്ങൾക്കില്ലാത്ത പ്രത്യേകതയാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ പരിധിയിലുള്ള ഈ ക്ഷേത്രത്തിൽ വടക്കും കരമന, പാലക്കാട്ടിരിമന, മൂത്തേടത്ത് മന, കുന്നത്തുമന തുടങ്ങിയ 4 ഊരാള കുടുംബങ്ങളിലെ പാരമ്പര്യ ട്രസ്റ്റിമാരാണ് മുഖ്യ ചുമതല വഹിക്കുന്നത്. നാനാജാതി മതസ്ഥരും നാട്ടുകാരും ഏറെ ആദരവോടെ കാണുന്ന കവുക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ വലിയ മതിൽ പൈതൃകമായി സംരക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
പട്ടാമ്പി താലൂക്ക്.
പട്ടാമ്പി താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്.
പട്ടാമ്പി താലൂക്ക് മുല്ലയമ്പറമ്പത്ത് അമ്പലമാണല്ലോ ഇവിടുത്തെ പ്രമുഖമായത്.
അതെ,
പക്ഷെ പുരാതനമായിട്ട് ഈ ക്ഷേത്രത്തിന് വലിയൊരു പങ്കുണ്ട്, ഇതാ ഒരു വലിയ ഐതിഹ്യവും കഥയുണ്ട് ഇതാ കേൾക്കുന്നത്.
ഐതിഹ്യം. അതെ അതെ.
വിശദീകരിക്കുക.
ഇത് എങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 18 നൂറ്റാണ്ടുകൾക്ക് മുൻപ്, അതായത് 1800 വർഷത്തിൽ പരം ഈ ക്ഷേത്രത്തിന് പഴക്കം കൽപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ പരമശിവൻ്റെ ഭൂതഗണമായിട്ടുള്ള ഖരനാൽ പ്രതിഷ്ഠിതമാണ് കവുക്കോട് ശിവക്ഷേത്രം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളതാണ് സങ്കല്പം ഐതിഹ്യത്തിൽ പറയുന്നത്.
ഇവിടെ ഒരു ഇതാണല്ലോ അതിൽ.
പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗംഗാസ്നാനത്തിന് സമാനമാണ് ഇവിടെ എന്നുള്ളൊരു ശ്രുതി കൂടി ഇങ്ങനെ അങ്ങനെ ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. കാരണം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഈ തോട് ക്ഷേത്രത്തിനോട് തൊട്ടൊഴുകുമ്പോൾ അത് ഈ തോടിനെ ഗംഗാനദിയായിട്ട് സങ്കല്പിച്ചിട്ടുള്ള ഒരു ഇതുകൂടി ചരിത്രം കൂടി ഇതിൻ്റെ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ ബലിതർപ്പണത്തിന് പലരും എത്താറുണ്ട്. അപ്പോൾ ബലി തർപ്പിക്കൽ കഴിഞ്ഞിട്ട് ബലിതർപ്പണം കഴിഞ്ഞ് അത് സ്നാനത്തിന് ഗംഗാസ്നാനം പോലെ ഒരു സമാനമാണ് ഈ തോട്, കവുക്കോട് തോട് എന്നുള്ള സങ്കല്പം കൂടിയുണ്ട്.
അതാണ് ഇവിടെ ഈ സ്ഥാനത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ മതിലുമായിട്ട് ഇതിലെന്തോ ഒരു ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നു.
ആ മതില്, അതെ അതെ, ശിവക്ഷേത്രങ്ങളിലെ മതിലാണ് ഇത്രയധികം ഇതായിട്ട് കാണാം.
എന്താ എത്രമാത്രം ശരിയാണ്?
ഇത് ആനപ്പള്ള എന്നുള്ളതാണ് ഇതിനെ പൊതുവെ പറയാറ്. ഏകദേശം എന്തായാലും പഴയ അത്യാവശ്യം പഴക്കം ഈ മതിലിനുണ്ട് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഏകദേശം ക്ഷേത്രത്തിൻ്റെ അത്രയ്ക്ക് തന്നെ പഴക്കം വരുന്നുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. കൂടുതൽ അതിനെക്കുറിച്ച് നമ്മുടെ പൂർവികർക്ക് അറിയുന്നുണ്ടാവുള്ളൂ.
ചരിത്രങ്ങൾ
എത്ര വർഷം ഉണ്ടാവും ഏകദേശം?
ഏകദേശം എങ്ങനെയായാലും 1800 വർഷമാണ് ഇപ്പോൾ ക്ഷേത്രത്തിന് പറയണത്. അപ്പോൾ ഏകദേശം അതിനടുത്ത് തന്നെ അടുത്തൊന്നും പാച്ച് വർക്ക് നടത്തായിട്ട് നമ്മുടെ ഈ തലമുറയ്ക്കോ മുൻ തലമുറയ്ക്കോ അത് അറിയില്ല.
അടുത്തൊന്നും അതിന് പാച്ച് വർക്ക് നടന്നിട്ടില്ല, അറിയില്ല, ഉള്ള ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ കുറച്ച് നിൽക്കുന്നുണ്ട്. മാത്രമല്ല പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ബിംബം എന്ന് പറയുന്നത് ഏകദേശം 5 അടിയോളം ക്ഷേത്രത്തിൻ്റെ
ഇപ്പോൾ അതിൻ്റെ പുരോഗതി എത്രമാത്രം ഉണ്ടെന്നും ഇവിടുത്തെ ഈ നക്ഷത്രവനത്തിനെ കുറിച്ചിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നക്ഷത്രം നല്ല ഇതിൽ പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് വന്നിട്ട് ഒരു 4-5 കൊല്ലമായിട്ടുള്ളൂ. അപ്പം മുന്നുള്ളവരൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു, ഇപ്പോൾ ആകെ കാട് പിടിച്ചിട്ടൊക്കെ. ഇപ്പോൾ ഞങ്ങളൊരു 5-8 10 ആളോളം ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് 3-4 കൊല്ലമായിട്ട് നല്ല പ്രവർത്തനമാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
പറയുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 15 വർഷത്തിന് അധികമായി ഇത് ഗംഭീര പരിപാടിയായിട്ടാണ് നമ്മളിതിൻ്റെ ഉദ്ഘാടനം കഴിച്ചത്. നമ്മുടെ ഡോക്ടർ ഉണ്ണീഷൻ മാഷും അവരൊക്കെ ഉണ്ടായിരുന്നു.
ബാലമാഷ്.
അതെ, ബാലൻ മാഷ്, പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അതുപോലെ VT Balram MLA ഉണ്ടായിരുന്നു. അങ്ങനെ ഗംഭീരമായി. പിന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുള്ള കുട്ടിക്ക ഇവരെ കൂടിയിട്ടാണ് അന്ന് ഇതിനെ തുടക്കം കുറിച്ചത്, ഉദ്ഘാടനം നിർവഹിച്ചത്. അങ്ങനെ 27 നക്ഷത്രങ്ങൾക്ക് ഉള്ള വൃക്ഷങ്ങളും ഇപ്പോൾ ഇവിടെ നമ്മൾ തറകെട്ടി സംരക്ഷിച്ച് വരുന്നുണ്ട്. അതൊന്നുകൂടി ഞങ്ങൾ കൂടുതൽ ഉഷാറായിട്ട് നോക്കാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിൻ്റെ ആ ഒരു മത സൗഹാർദ്ദത്തിൻ്റെ വേറൊരു ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ കലവറ നിറയ്ക്കൽ ചടങ്ങിനെ പോയി പി വി ഉമ്മർ മൗലവി അവർ ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെങ്കിൽ, നമ്മുടെ ഈ നക്ഷത്രവനത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുഴൽക്കിണർ നമ്മുടെ പടിഞ്ഞാറങ്ങാടിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മുസ്തഫ അവർ നമുക്ക് സൗജന്യമായിട്ട് കുഴൽക്കിണർ കുഴിച്ചു തരികയും അദ്ദേഹത്തിൻ്റെ വകയായി ഒരു നക്ഷത്രത്തിൻ്റെ തറ കെട്ടാനുള്ള സംഖ്യയും ആ തറയും അദ്ദേഹത്തിൻ്റെ വകയായിട്ട് നൽകുകയുണ്ടായി എന്നുള്ളത് ഇത്തരുണത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിന് പ്രത്യേകം നമ്മൾ നന്ദി അറിയിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.